എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഹരിയാന എന്തൊക്കെയായി അല്ലേ, എന്തൊക്കെ ബഹളമായിരുന്നു ഇവിടെ. ഓ, ഒന്നും പറയണ്ട. രാവിലെ ഞാൻ ചാനലിൽ ഒരു എട്ട് മണിക്ക് ചാനൽ തുറന്നു നോക്കുമ്പോൾ ഷാനി, നിഷ, അരുണ്, ഹാഷ്മി, ഈ സ്മൃതി, അതുപോലെ തന്നെ ശ്രീകണ്ഠൻ നായരെ, ഓ ഒന്നും പറയണ്ട. എടാ മാമ, മാധ്യമങ്ങളെ നിങ്ങളൊക്കെ പോയിട്ട് എന്തെങ്കിലും പണിയെടുക്കാൻ നോക്ക്, അല്ലാതെ ഇങ്ങനെ കുത്തിത്തിരിക്കാൻ വരല്ലേ. ഏ എന്തൊക്കെയായിരുന്നു ഇവിടെ. എല്ലാവർക്കും കുറച്ച് കഞ്ഞി എടുക്കട്ടെ. ഏ നിങ്ങൾക്കൊക്കെ രാവിലെ ഭയങ്കര ക്ഷീണായിരിക്കുമല്ലോ അല്ലേ? ബി ജെ പി തോറ്റു, ബി ജെ പി തോറ്റു. നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ, വരൂ.
കിട്ടണേട്ടാ.
ഓ
എട്ട് മണി എട്ട് മണി ആയിരിക്കുന്നു. കൗണ്ടിംഗ് സ്റ്റേഷനുകളിൽ കൗണ്ടിംഗ് ആരംഭിക്കുകയാണ്.
എന്റെ പൊന്ന് സൂര്യഭഗവാനെ, ഇത്തവണയെങ്കിലും എന്റെ കാമധേനുവിന് തന്നെ അടിക്കണേ.
വോട്ടെണ്ണൽ തുടങ്ങി, പോസ്റ്റൽ വോട്ട് എണ്ണി തുടങ്ങിയിട്ടുണ്ട്.
വായിച്ചേ.
ഹരിയാനയിൽ ബി ജെ പി കോൺഗ്രസ്
പന്ത്രണ്ട്, പത്തൊമ്പത്,
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ബി ജെ പി കോൺഗ്രസ് J J P
പത്തൊമ്പത്, മുപ്പത്തിരണ്ട്,
K K കൊറേ കണ്ടിട്ടുണ്ട്.
ബി ജെ പി I N L D
ഇരുപത്തിയാറ്,
രണ്ട്,
അറുപത്തിമൂന്ന് കോൺഗ്രസ് അവിടെ, ഇരുപത്തിമൂന്ന് ബി ജെ പി അവിടെ,
മൂന്ന്,
അറുപത്തിമൂന്ന്,
ഇരുപത്തിമൂന്ന്, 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 ഇരുപത്തിമൂന്ന്.
അറുപത്തിമൂന്ന്, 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 ഓ ഗംഭീരമായി. കോൺഗ്രസ് അറുപത്തിമൂന്ന് മണ്ഡലം
സീറ്റുകളിലെയും ലീഡ് നില കൃത്യമായി തന്നെ ഇപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഹരിയാനയിലേക്ക് വന്നാൽ ഹരിയാനയിലെ ഗോദയിൽ ബി ജെ പിയെ മലർത്തി അടിച്ചുകൊണ്ട് കോൺഗ്രസ് വലിയ മുന്നേറ്റം നടത്തിയിരിക്കുന്നു എന്നുള്ളതിൽ ഒരു സംശയവും. കോൺഗ്രസ് പാർട്ടി ലീഡ് നേടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അവർക്ക് ബി ജെ പിക്ക് ഇനി അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ചാൽ പോലും എഴുന്നേൽപ്പിക്കാൻ പറ്റാത്ത തരത്തിൽ വീണ് കിടക്കുകയാണ് ഹരിയാനയിൽ.
കണ്ടല്ലോ നിങ്ങള്, എന്താ അല്ലേ? ഈ ഡൽഹിയിൽ നിന്നും വിളിപ്പാടകലെ, അതായത് ഹരിയാനയിലെ ഗോതമ്പ് പാടങ്ങളിൽ നിന്ന് കരച്ചിലോട് കരച്ചിൽ, കൂട്ടക്കരച്ചിൽ. നിങ്ങൾ കേട്ടോ ഈ കരച്ചിലൊക്കെ? എവിടെ ഇതൊക്കെ കേൾക്കാനില്ല, ഇതൊന്നുമില്ല നിങ്ങൾക്കല്ലേ. സുഡാപ്പി ഹാഷ്മിയുടെ തൊണ്ട ഇടറുന്നു. ഓ, എനിക്ക് പറയാൻ പറ്റുന്നില്ല എന്തൊക്കെയായിരുന്നു അല്ലേ വാക്കുകള്. എന്തായാലും ബി ജെ പിയുടെ വിജയം എത്രമാത്രം സമനില തെറ്റിക്കുന്നു എന്നുള്ളതിന് ഒരു തെളിവ് മാത്രമാണ് ഇന്നത്തെ ഹാഷ്മിയുടെയും ശ്രീകണ്ഠൻ നായരുടെയും അതുപോലെ തന്നെ അരുണിന്റെയും ഒക്കെ ഈ ഒരു പദപ്രയോഗം രാവിലത്തെ വാർത്തയിലെ ഉള്ളടക്കം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലാവും. ഇതൊക്കെ കാണുന്നതാണ് നമ്മുടെ ബി ജെ പിക്കാരുടെ ഒരു രസം. അതാണ് രസം അല്ലേ? ഓ, ലഡു പൊട്ടിക്കൽ, ലഡു വിതരണം, ലഡു പൊട്ടിച്ച് വിതരണം, പടക്കം പൊട്ടിക്കല്, ഒന്നും പറയണ്ട. എനിക്ക് തോന്നുന്നു അമിതമായിട്ട് ലഡു കഴിച്ചിട്ടൊക്കെ കെ പി സി സി ആസ്ഥാനത്തിലൊക്കെ ഭയങ്കര ക്ഷീണായിരിക്കും. എനിക്കതാ തോന്നുന്നത്. ആളെ അനക്കവുമില്ല, ഒച്ചപ്പാടുമില്ല, ദിം തരികിടത്തു. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷായി. അപ്പൊ ഇതിനും കമന്റോളികൾ വരും.
ബി ജെ പി എന്ന പാർട്ടിയെ ജനങ്ങൾ ഹൃദയത്തിലേക്കാണ് എടുത്തത് എന്നുള്ളത് ഹരിയാനയിലെ ജനങ്ങൾ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അവർക്കായിരിക്കട്ടെ ഇന്നത്തെ എന്റെ ഒരു ലൈക്കും കമന്റും. അപ്പൊ നിങ്ങൾ കമന്റ് ഇടുക എന്ന് പറയുന്നത് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഏതായാലും എന്റേതായ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു വാക്കുണ്ടാവൂലേ, അത് ഹരിയാന ജനങ്ങൾക്കൊപ്പം, ഹരിയാനയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, അവർ ബി ജെ പിയെ ജയിപ്പിച്ചവർക്ക് വേണ്ടിയിട്ട് എല്ലാവിധ ആശംസകളും. അതാണ്, അതാവണം. രാവിലെ എന്തൊക്കെയായിരുന്നു ചാനലുകാരുടെ മാപ്രാക്കളുടെ ഓ രേഖ പ്രകടനം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? കഷ്ടം തന്നെ ഹാഷ്മിയെ. എനിക്ക് ശരിക്കും കേരളത്തിലെ മാപ്രാക്കൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അടിയായിട്ട് എന്റെ ഇന്നത്തെ വീഡിയോ. ഓക്കെ.